നമസ്കാരം. നമ്മളൊക്കെ കരുതും പോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിൽ രാജകീയമായിട്ടല്ല ജീവിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസത്തെ മരപ്പട്ടി വിഷയ പരാമർശത്തിലൂടെ നമുക്കെല്ലാം വ്യക്തമായതാണ്. എന്നാൽ മുഖ്യൻ പറയുന്ന കാര്യങ്ങളും സർക്കാർ പുറത്തുവിടുന്ന കണക്കുകളും തമ്മിൽ ഒത്തുചേർക്കുമ്പോഴാണ് യാതൊരു ബന്ധവുമില്ല എന്നത് വ്യക്തമാകുന്നത്. എന്ന് വെച്ചാൽ മരപ്പട്ടി ശല്യം കാരണം ജീവിക്കാൻ പറ്റുന്നില്ലെന്ന് മുഖ്യമന്ത്രി പരിഭവം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമന്ദിരങ്ങൾ നവീകരിക്കാൻ 1.5 കോടി രൂപ അനുവദിച്ചതുൾപ്പെടെ കോടികൾ ആ ക്ലിഫ് ഹൗസിന് വേണ്ടി മോടി പിടിപ്പിക്കാൻ സർക്കാർ വക നൽകിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മരപ്പട്ടി ശല്യം തീർക്കാൻ മുഖ്യമന്ത്രി പരാതി പറയുന്നതിന് തൊട്ടു മുൻപാണ് 48,91,000 രൂപ പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ചത്. ഇതുകൂടാതെ 3 വർഷത്തിനിടെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ സൗകര്യങ്ങൾ ഒരുക്കാൻ മാത്രം 1.75 കോടിയിലേറെ രൂപ ചെലവാക്കിയിട്ടുണ്ടെന്ന കണക്കുകളും പുറത്തുവന്നു. മുഖ്യമന്ത്രി മരപ്പട്ടി ശല്യത്തെ പറ്റി പറയുന്നതിന് 2 ദിവസം മുമ്പായിരുന്നു, അതായത് 26-നാണ് 48,90,001 രൂപ മന്ത്രിമന്ദിരങ്ങളുടെ നവീകരണത്തിനായി പൊതുമരാമത്ത് അനുവദിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് സർക്കാർ പറയുന്ന സമയത്താണ് ഈ അരക്കോടിയോളം രൂപ ചെലവിട്ടത് എന്നത് ശ്രദ്ധിക്കണം. ഇപ്പോൾ മാത്രമല്ല, പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിൽ പോലും മന്ത്രിമന്ദിരങ്ങളുടെ നവീകരണത്തിന് ഫണ്ട് അനുവദിക്കാൻ സർക്കാർ മടി കാണിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. 2021-നും 23-നും ഇടയിൽ 1,74,00,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ വസതിയുടെ നവീകരണത്തിന് മാത്രം ടെൻഡർ വിളിച്ചത്. ഇതിൽ നീന്തൽ കുളത്തിനുള്ള 42 ലക്ഷവും ലിഫ്റ്റിനുള്ള 22 ലക്ഷവും തൊഴുത്തിനുള്ള 40 ലക്ഷവുമെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് 100% ശരിയാകാം. പക്ഷേ നീന്തൽക്കുളവും തൊഴുത്തും പോലുള്ള അത്ര ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ലക്ഷങ്ങൾ ചെലവഴിക്കുന്നതിന് പകരം മരപ്പട്ടിയെ ഓടിക്കാൻ ശ്രമിച്ചുകൂടായിരുന്നു എന്നതാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അത് മാത്രമല്ല, പണ്ട് രാജ്ഭവനിലും സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ഈ പറഞ്ഞ കഷ്ടപ്പാട് സർക്കാരിന് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നത് ഒരാക്ഷേപം ഇപ്പോൾ ഇതോടൊപ്പം ഉയരുകയാണ്. കേരളീയ വാസ്തുശില്പ മാതൃകയിലായിരുന്നു മന്ത്രിമന്ദിരമായ രാജ്ഭവൻ നിർമ്മിച്ചത്. മുറികളിലും മച്ചുകളിലും അതിനു മുകളിലുമെല്ലാം പാകിയത് ഓടുകളാണ്. മച്ചിനു മുകളിൽ മരപ്പട്ടികൾ സ്ഥിരമാകുകയും ഒടുക്കം ഗവർണറുടെ ഉറക്കത്തിന് പോലും തടസ്സമായതോടെ പൊട്ടിയ ഓടുകൾ മാറ്റാനും മച്ചുകൾ നവീകരിക്കാനും വേണ്ടി ഗവർണർ നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗവർണറെ മാറ്റി താമസിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണിയും നവീകരണവും തുടങ്ങിയതോടെയായിരുന്നു ഗവർണർ താമസം മാറിയത്. അന്ന് കോവളം കടൽ തീരത്തെ സർക്കാർ ഗസ്റ്റ് ഹൗസ് താമസത്തിന് വിട്ടുതരണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആവശ്യം പ്രകടിപ്പിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ അരക്കോടി രൂപ ചിലവിടാൻ മുഖ്യമന്ത്രിയും മരുമകനും തയ്യാറാണ് എന്നതാണ് വിരോധാഭാസം.